ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ 7 മണിയായിട്ടോ. അപ്പോഴാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഒരുങ്ങിയത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഇതാണ് കേട്ടോ, മനസ്സിലായില്ലേ, അപ്പാണ് കേട്ടോ. അപ്പോൾ അപ്പത്തിനുള്ള ബാറ്ററൊക്കെ ഇവിടെ റെഡിയാക്കി ഞാൻ ചുടാനുള്ള ചട്ടി ഇവിടെ കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഈ ഒരു അപ്പം പറഞ്ഞു തരട്ടെ. നമ്മൾ മൈദയും കൊണ്ടാണ് കേട്ടോ, മൈദയും കൊണ്ടാണ് പറഞ്ഞാൽ നമ്മളത് നല്ലപോലെ മുരിച്ച് നമ്മളെ ഏകദേശം എന്ന് പറഞ്ഞാൽ നല്ല ഓയിലൊക്കെ തേച്ചിട്ട് പൊറാട്ട കഴിക്കണ ആ ഒരു ഫീൽ ഉണ്ടാവില്ലേ, അതേപോലെ ആക്കി വെക്കും കേട്ടോ. അങ്ങനെയാണ് ഞാൻ മൈദയും കൊണ്ട് അപ്പം ചുടുമ്പോൾ ചെയ്യൽ കേട്ടോ. അപ്പോൾ അതിനുള്ള സെറ്റപ്പിലാണ്. അപ്പോൾ അതിക്ക് പ്രത്യേകിച്ച് കറിയുടെ ആവശ്യമില്ല. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട് കേട്ടോ. അയ്യോ, ഇന്നലത്തെ കഞ്ഞിക്കുടുക്ക മോറാണ്ട്, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കൂളുള്ള ദിവസമാകുമ്പോൾ നമുക്ക് വലിയൊരു ഇതുണ്ടാവില്ല അല്ലേ, സമയം കിട്ടൂല കേട്ടോ എല്ലാത്തിനും കൂടെ. ഇപ്പോൾ രാവിലെ എന്ന് പറഞ്ഞാൽ ഇതുവരെ പണി എന്താണെന്ന് വെച്ചാൽ ഒരു ലോഡുക്ക് ഡ്രസ്സുകൾ നമുക്ക് അവിടെ മടക്കി വെക്കാൻ കൊടുന്നിട്ട് വെച്ചിട്ടുണ്ട്. അതിന് നമ്മൾ അയലൊക്കെ ഒന്ന് എന്താക്കി ഒഴിവാക്കിട്ടോ. കാരണം നമുക്ക് ഇനി ഇന്നും അലക്കി കൊടുന്നിടാല്ലതുകൊണ്ട് അതുകളൊക്കെ കൊടുന്ന് ഇവിടെ താഴെ വെച്ചിട്ടുണ്ട്. അതൊക്കെ മടക്കി വെക്കണം. പിന്നെ മിന്നുണ്ട് കേട്ടോ അവിടെ. ഓള് മദ്രസില്ലെന്ന് ഓക്കില്ല, പരീക്ഷ ആയതുകൊണ്ട് ഓക്കില്ല, ഓക്ക് നാളെയാണ് കേട്ടോ. അപ്പോൾ ഓളുണ്ട് അവിടെ കിടക്കണു. ഞാൻ എന്തായാലും നമ്മൾ അപ്പം ചുടലൊക്കെ കഴിച്ചിട്ട് കേട്ടോ, എന്നിട്ട് കാണാം. ഈ അപ്പാകുമ്പോൾ എന്താ അറിയോ, അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് നമ്മുടെ മറ്റേ പണികൾ എടുക്കാം കേട്ടോ, പാത്രം കഴുകൽ അങ്ങനെയുള്ള പണികളൊക്കെ എടുക്കാം. കാരണം ഈ അപ്പം ചുടാൻ കുറച്ച് കൂടുതൽ ടൈം വേണമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ എൻ്റെ പാത്രം കഴുകലും ഒക്കെ ചെയ്യാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ മുറ്റത്തിൻ്റെ അവസ്ഥ ആണ് കേട്ടോ അത്. അവിടെ താഴെ അതാ അതേപോലെ കണ്ടിട്ട് എന്തോ പോലെ. എങ്കിലേ ഊരവേദനയുണ്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്. ആയിക്കൂടെ ഇങ്ങനെ മുറ്റം കൂടെ അടിച്ചോരാൻ നിന്നാൽ അത് അടിച്ചോരാൻ തന്നെ ഒരു മണിക്കൂർ വേണം കേട്ടോ, പറയും വേണ്ട. അപ്പോൾ ഇന്നത്തേക്ക് അത് ക്യാൻസലാണ്. സംഭവം എന്താ വെച്ചാൽ ഇന്ന് ഭയങ്കര വേദന ഉണ്ട് കേട്ടോ, എന്താണെന്നറിയില്ല. അപ്പോൾ അതാണ് എണീക്കാൻ തന്നെ വൈകിയത് അതാണ്. അപ്പോൾ കാക്കൊക്കെ ജിമ്മിന് പോയി ഇപ്പോൾ വരാനായി തുടങ്ങിയിട്ടുണ്ടാവും കേട്ടോ.
അപ്പം തന്നെ ചുടണ വെച്ചാൽ നമ്മൾ പാത്തുവിന് അപ്പമാണ് ഏറെ ഇഷ്ടം. അപ്പം അങ്ങനെ വിടുകയാണ് കേട്ടോ അപ്പം. അവിടെ നിൽക്കടി. അപ്പം ചുടലെടുത്തി എന്റെ ചായ കുടി കഴിഞ്ഞു കേട്ടോ. അതാ മിന്നു ചായ കുടിച്ചു കേട്ടോ. ഓക്കുതാ ഓള് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരും കേട്ടോ. അപ്പം വേണമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇനി ഓള് കുടിക്കുകയാണെങ്കിൽ കൊടുക്കട്ടെ. ഞാൻ അപ്പം ചുടല് കഴിഞ്ഞിട്ടില്ല കേട്ടോ, അതും ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ സ്കൂളിൽ പോകാനായിട്ട് മാറ്റി. ഞാൻ ഈ ഷാൾ എടുക്കാൻ വേണ്ടിയിട്ട് മോൾക്ക് വന്നേ കേട്ടോ. ഇന്നലൊക്കെ ഇവിടുന്ന് പോയതാണ്. അപ്പോഴൊന്നും ഈ ഒരു സാധനത്തിനെ നമ്മളിവിടെ കണ്ടിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ ഇന്ന് വന്നതാണെന്നാ തോന്നുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ ആരാന്ന്. കുഞ്ഞു പൂച്ചക്കുട്ടി അതിവിടെ കിടക്കുകയാണ്. ഇപ്പം ഞാനായിട്ട് ശല്യം ചെയ്യണില്ല കേട്ടോ. പുറത്തിറങ്ങിയാൽ ചിലപ്പോൾ അതിനെ വല്ല പട്ടിയോ ഒക്കെ പിടിച്ചു എന്ന് വരും. അത്രയും ചെറുതാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ കിടക്കട്ടെ, ഞാൻ പോട്ടെ. വന്നിട്ട് കുറച്ച് വലുതായിട്ട് ആട്ടി വിടാന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ഞാൻ സ്കൂളിലെത്തിട്ടോ. മിന്നു കാക്കൂന്റെ കൂടെയാണ് പോകുന്നത്, ഞാൻ സാദിഖിന്റെ കൂടെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മളെ പോലെ അങ്ങനെയാണ് കേട്ടോ. രണ്ടാളും കൂടെ എന്തോ ഓരോരുത്തർ അങ്ങനെ പോകും. ഒക്കെ ഒരു 5 മിനിറ്റ് വ്യത്യാസത്തിലാണ് കേട്ടോ ഇവിടെ എത്തുക. അപ്പോൾ പിന്നെ ഒരു 5 മിനിറ്റ് നേരത്തെ സാദിഖ് എത്തും കേട്ടോ. അപ്പോൾ അവന്റെ കൂടെ മിന്നു പോരൂല, ഓള് ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പം ഞാനാണ് അവന്റെ കൂടെ പോകാറില്ല. അപ്പം മിന്നു ഇവിടെ നിന്ന് ഓളോളം ക്ലാസ്സിലൊക്കെ പോയിട്ടോ. അപ്പോൾ ഇനി നമുക്ക് ലഞ്ചിന് കാണാം കേട്ടോ. ഇതാരോട് ചേച്ചിന്റെ? അങ്ങനെ നമ്മൾ സ്കൂള് വിട്ടിട്ടോ. പിന്നെ നമ്മൾ പോണ ടൈം ആയിട്ടില്ല കേട്ടോ. അതേട്ടോ, അങ്ങനെ ഞങ്ങൾ സ്കൂള് വിട്ട് പോന്നു കേട്ടോ. നമ്മളെ പാത്തുമ്മതാ, പാത്തുമ്മനെ കണ്ടില്ലേ? ഏ
അതിനോട് പറ്റിയതാക്കിയല്ലോ.
ഇജ്ജ് എന്താ വെച്ചാ കാട്ടിക്കോ, എന്നോടൊന്നും പറയണ്ട, ഞാൻ അതിനെ തൊടൂല.
എന്താ?
അതങ്ങനെയാണ്.
ഞാൻ തൊടിപ്പിച്ചിട്ടുള്ളൂ, വേറെ കാര്യം.
കേട്ടോ. അപ്പൊ തപ്പൽ ഇവിടെ എത്തിക്കണു ഗൈസ്. എമിൻഷ വന്ന്. ആ, വന്നോ? ഇജ്ജ് വന്നോ? ഇജ്ജ് വന്നടാ? ഏ?
അതൊക്കെ അതൊക്കെ.
എടുത്തൊരു പല്ല് കണ്ടിട്ട് കൊറേ. എടാ എടാ മേമേ, എവിടെ പല്ല്?
പല്ലടിച്ചിട്ട് ചിരിച്ച. കുട്ടിക്ക് സന്തോഷാണ് എന്നെ കണ്ടില്ലേ?
സന്തോഷ.
അല്ലേ? സന്തോഷല്ലേ? ആ പറ, ഇങ്ങനെ ആട്ടെ, തലട്ടിക്ക.
അവിടെ ഏട് മുത്തമാരെ പോയി നിങ്ങടെ?
മതി മതി.
അവിടെ പൊന്നേ.
അത് പൂച്ച.
ഇപ്രാവശ്യം എന്താ വലുതേക്കോന്?
വലുതേക്കണു. അതാ ഞാവ് വരും. ഞാവിനോട്ട് ഇട്ട് കൊടുക്കൂട്ടോ. ഞാവ് എവിടെ?
കുഞ്ഞുമണിയേ.
ചിരിച്ചെന്റെ കുട്ടി ചിരിച്ചേ. അതാരോക്ക? എമ്മി എമ്മി ഉണ്ടതില്? ഹലോ പറഞ്ഞോക്ക. ഹലോ. അയ്യോ.
ഏയ്, നാണായി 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 നാണായി.
അതാ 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 അതാ. ഇഞ്ഞവിടെ?
എടാ ഇന്നു.
ഇഞ്ഞവിടെ? അതഞ്ഞോ ഞാനല്ലേ മറന്നു. അപ്പൊ ഇതാരാ?
ഓൻ എന്റെ അടുത്തേക്ക് പോരിയട്ടെ, ഇന്നോളെ അയക്കണില്ല.
നുനുരാവു എന്നാ? അല്ല, ഇത്ര പല്ലൊന്നും ഈ കാട്ടിക്കാ ഈ ഇത്ര ഞാൻ പള്ളി നോക്കാതെ തന്നെ വിടൂല. ആ ആ, ഈ വിളിച്ചേ. ആ, ഇപ്പോഴും അതിനുള്ളൂ, വേറെ വന്നിട്ടില്ല. പള്ളി വെച്ചിട്ടില്ലേ ഇജ്ജ്? ഉറക്കം വന്നിക്കണോ? ഇവിടെ പാപ്പ വന്നോ? പാടിത്തരാം. ഇതായില്ല, പാടി കുഞ്ചമ്മ പാടണ്ടേ? എവിടെ എവിടെ വാവ? എവിടെ വാവ? വാവ എവിടെ മേ? വാവ എവിടെ?
അവിടെ.
അബ്ബ എവിടെ? അബ്ബ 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 പോയി പോയി അബ്ബ. ആ പോയി. അയ്യോ, ഇജ്ജിവിടെ ഇരുന്നാ മുട്ടായി എന്നാ പോട്ടെ. എന്നാ അമ്മ പിടിച്ചോ. മുട്ടായി മുട്ടായി.
കുട്ടാനി.
ഇനി പോട്ടെ ചേട്ടാ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ഇനി ഞാൻ രാത്രിക്കത്തേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ശരിയാക്കാനായിട്ട് നിൽക്കണം, കുളിയൊക്കെ കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പം അതിനൊരുങ്ങാണ്. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, രാത്രിക്കത്തേക്ക് നമുക്ക് ചപ്പാത്തി മിനുവിന് ചോറ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതും. അപ്പോൾ ഓക്കെ, ബൈ.